Hi everybody, welcome back to Malayali Visions devotional corner. പുണ്യസ്ഥലങ്ങളെക്കുറിച്ചും ആധ്യാത്മിക കേന്ദ്രങ്ങളെക്കുറിച്ചും MALAYALEE VISIONS informative videos ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഇന്ന് മൂകാംബിക യാത്രയെക്കുറിച്ചുള്ള അനുഭവങ്ങളാണ് നിങ്ങളുമായി പങ്കിടുന്നത്. ഓം മൂകാംബികയെ നമ. അത് ഒരു അനുഗ്രഹത്തിൻ്റെ സായുജ്യത്തിൻ്റെ യാത്രയായിരുന്നു. കാരണം വർഷങ്ങളുടെ കാത്തിരിപ്പിൻ്റെ ഒടുവിൽ സംഭവിച്ച ഒരു ആത്മീയ അനുഭൂതിയായിരുന്നു അത്. പലപ്പോഴും റെയിൽവേ ടിക്കറ്റും റൂം വരെ ബുക്ക് ചെയ്തിട്ടും നടക്കാതെ പോയ യാത്ര. അതാണ് ഭക്തരെ സംബന്ധിച്ച് മൂകാംബിക ദേവി വിളിച്ചാൽ മാത്രമേ അവിടെ ചെന്നെത്താൻ കഴിയൂ എന്ന് പറയുന്നത്. അതായത് യാത്ര ചാർട്ട് ചെയ്യുന്നത് ഭക്തരല്ല, ദേവിയാണെന്ന് ചുരുക്കം. അങ്ങനെ ഇക്കഴിഞ്ഞ ജൂൺ 23-ന് ഉച്ചയ്ക്ക് 3 മണിക്ക് തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഞങ്ങളുടെ 16334-ാം നമ്പർ വെരാവൽ എക്സ്പ്രസ് യാത്ര തുടങ്ങി. 4 പേരടങ്ങുന്ന കുടുംബമായിരുന്നു ഞങ്ങളുടേത്. യാത്രയ്ക്ക് ഒരു മാസം മുമ്പേ തന്നെ ടിക്കറ്റ് ഓൺലൈനിൽ ബുക്ക് ചെയ്തിരുന്നു. എന്നാൽ പോലും ഒരു ലോവർ ബെർത്തും കിട്ടിയിരുന്നില്ല. 2 അപ്പർ ബെർത്തും ഒരു മിഡിൽ ബെർത്തും ഒരു സൈഡ് അപ്പർ ബെർത്തുമാണ് കിട്ടിയിരുന്നത്. ഇത് റെയിൽവേയുടെ ഒരു അനീതിയായാണ് അനുഭവപ്പെട്ടത്. കാരണം ഞങ്ങളിൽ 60 കഴിഞ്ഞവരും 50 കഴിഞ്ഞവരും കുട്ടികളുമൊക്കെ ഉണ്ടായിരുന്നു. പ്രായമുള്ളവർക്ക് അപ്പർ ബെർത്തിലും മിഡിൽ ബെർത്തിലുമൊക്കെ വലിഞ്ഞും ഇഴഞ്ഞുമൊക്കെ കയറുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഒരു മാസം മുന്നേ ബുക്ക് ചെയ്തത്. എന്നിട്ടും ഇതായിരുന്നു അവസ്ഥ. എന്തായാലും സാമാന്യം നല്ലൊരു കമ്പാർട്ട്മെൻറ്റിൽ തന്നെ സീറ്റ് കിട്ടി. മിക്കപ്പോഴും കേരള സെക്ടറിൽ അനുവദിക്കുന്ന കോച്ചുകൾ പഴക്കം ചെന്നതും ദുർഗന്ധം വഹിക്കുന്നതുമായിരിക്കും. ഇക്കാര്യത്തിൽ നമ്മുടെ MP-മാർ കാര്യമായ ഇടപെടൽ നടത്തുന്നുമില്ല. കാരണം അവരുടെ യാത്ര മിക്കപ്പോഴും ഫ്ലൈറ്റുകളിലായിരിക്കും. കൂടുതൽ വന്ദേ ഭാരത് ട്രെയിനുകൾ അനുവദിക്കുന്ന ഇക്കാര്യത്തിൽ ഒരു മാറ്റം കൊണ്ടുവരുമെന്ന് ആശിക്കാം. AC 3 tier sleeper ടിക്കറ്റാണ് ഞങ്ങൾ എടുത്തിരുന്നത്. 4 പേർക്ക് ട്രിവാൻഡ്രം ബൈൻഡൂർ, ബൈൻഡൂർ ട്രിവാൻഡ്രം ടിക്കറ്റിന് 9,326 രൂപയാണ് ടിക്കറ്റ് ഫെയറായത്. മൂകാംബിക ദേവിയെ കാണാനുള്ള ഈ യാത്രയ്ക്കിടയിൽ വേറൊന്നും ഒരു പ്രശ്നമായി തോന്നിയതേയില്ല.
ഞാൻ അതാണ് എടുത്തത് മഴ.
പിറ്റേന്ന് ജൂൺ 24 രാവിലെ 7 മണിയോടെ ഞങ്ങൾ ബൈൻഡൂർ മൂകാംബിക റോഡ് റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്നു. കുറച്ച് സമയം മാത്രമേ ട്രെയിൻ നിർത്തുന്നതിനാൽ വളരെ പെട്ടെന്ന് തന്നെ ഇറങ്ങേണ്ടതുണ്ട്. അതിനാൽ ബൈൻഡൂർ സ്റ്റേഷൻ എത്തുന്നതിന് മുമ്പ് തന്നെ ഇറങ്ങാൻ തയ്യാറായിരിക്കണം. ബൈൻഡൂർ ഒരു ചെറിയ റെയിൽവേ സ്റ്റേഷനാണ്. ഇറങ്ങുമ്പോൾ തന്നെ ഒരു റെയിൽവേ ക്യാൻറ്റീൻ കാണാം. വിശപ്പുള്ളതിനാൽ ഞങ്ങൾ അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. സാമാന്യ വൃത്തിയുള്ള ക്യാൻറ്റീനാണ്. ആഹാരവും കുഴപ്പമില്ലായിരുന്നു. സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ കാറുകളും ജീപ്പുകളും ഓട്ടോറിക്ഷകളുമായി ധാരാളം പേർ നമ്മളെ സമീപിക്കും.
വാ, ഇതിലേ വാ. ആ പ്രീപെയ്ഡ് കൗണ്ടർ.
മൂകാംബിക യാത്രയ്ക്കുള്ള വാഹനങ്ങളാണത്. കാറിൽ 45 മിനിറ്റാണ് യാത്രാസമയം. ദൂരം 30 കിലോമീറ്ററോളമുണ്ട്. നോൺ AC കാറിന് 900 രൂപയും AC-ക്ക് 1200 രൂപയും വാങ്ങും. കുടുംബമായി പോകുന്നെങ്കിൽ ഒരു കാർ ഹയർ ചെയ്യുന്നതാണ് നല്ലത്. നല്ല മഴയുണ്ടായിരുന്നതിനാൽ ഞങ്ങൾ ഒരു കാറ് തന്നെ ഹയർ ചെയ്തു. ഹൈവേ വിട്ട് നല്ല റോഡുകളിലൂടെയാണ് കാർ ഓടിക്കൊണ്ടിരുന്നത്. ഇരുവശവും ഇടതൂർന്ന മരങ്ങൾ കണ്ടു തുടങ്ങി. ഗട്ടറുകളില്ലാത്ത നല്ല റോഡുകളിലൂടെയാണ് കാർ ഓടിക്കൊണ്ടിരുന്നത്. വഴിയിൽ മലകളും നെൽപ്പാടങ്ങളും കാണാൻ കഴിയും. മഴയുള്ള സമയത്തെ ഈ യാത്ര വളരെ മനോഹരമായി തോന്നി.
ഓ, എല്ലാ റെസിഡൻഷ്യൽ പേരുകൾ പറഞ്ഞല്ലേ? ഇവിടെ മുഴുവൻ ഇത് തന്നല്ലോ. ഇവിടെയും മഹാലക്ഷ്മി ആ ദേവിയുടെ മലയുടെ തൊട്ട് ചേർന്നാണ്.
8:45 ഞങ്ങൾ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിന് മുന്നിലെത്തി. അവിടെ കുറേയേറെ ഹോട്ടലുകളും കടകളുമുള്ള ഒരു ജംഗ്ഷനാണ്. കൊല്ലൂർ പോലീസ് സ്റ്റേഷനും അവിടെയാണ്. പോലീസ് സ്റ്റേഷന് സൈഡിലാണ് കുടജാദ്രിയിലേക്ക് പോകാനുള്ള ജീപ്പുകൾ പാർക്ക് ചെയ്തിരിക്കുന്നത്.
മഹാലക്ഷ്മി കഴിഞ്ഞാ മോളെ, അത് അമ്പലത്തിന്റെ നേരെ.
അവിടെ നിന്നും ഇടത്തേക്ക് തിരിഞ്ഞാലുടൻ തന്നെ വലതുവശത്തായിരുന്നു ഞങ്ങൾ നേരത്തെ ബുക്ക് ചെയ്തിരുന്ന ബീന റെസിഡൻസി എന്ന ഹോട്ടൽ. 4 ബെഡുള്ള ഒരു വിശാലമായ AC മുറിയായിരുന്നു തേർഡ് ഫ്ലോറിൽ ഞങ്ങൾക്ക് കിട്ടിയ 310-ാം നമ്പർ മുറി. 9:15 ഞങ്ങൾ ചെക്ക് ഇൻ ചെയ്തു. പിറ്റേ ദിവസം, അതായത് 25-ാം തീയതി രാവിലെ 10 മണിക്ക് ചെക്കൗട്ട് ചെയ്താൽ മതിയെന്നവർ പറഞ്ഞു. 3024 രൂപയായിരുന്നു റൂം വാടക.
അമ്പലം എവിടെയാണ്?
ഈ ഹോട്ടലിൽ റെസ്റ്റോറൻ്റ് ഇല്ലായിരുന്നു. പക്ഷേ നേരെ എതിർവശത്ത് ശ്രീ ഗണേഷ് എന്ന ഒരു നല്ല വെജിറ്റേറിയൻ ഹോട്ടലുണ്ടായിരുന്നത് ആശ്വാസമായി. കുളിച്ച് ഫ്രഷായി ആഹാരം കഴിച്ച് 10 മണിയോടെ ഞങ്ങൾ ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടു. ബീന റെസിഡൻസിയിൽ നിന്നും ഏകദേശം 5-10 മിനിറ്റിനകം ക്ഷേത്രത്തിന് മുന്നിലെത്താം. നല്ല മഴയുണ്ടായിരുന്നതിനാലും വർക്കിംഗ് ഡേ ആയിരുന്നതിനാലും തിരക്ക് വളരെ കുറവായിരുന്നു. ശനി ഞായർ ദിവസങ്ങളിലും അവധിക്കാലങ്ങളിലും വിശേഷാൽ ദിവസങ്ങളിലുമാണ് ഇവിടെ ഏറ്റവും വലിയ തിരക്ക് അനുഭവപ്പെടുന്നത്. ക്ഷേത്രത്തിൻ്റെ പ്രധാന വാതിൽ കടക്കുന്നതിന് മുമ്പ് തന്നെ ക്യൂവിൽ നിൽക്കാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ വലിയ തിരക്കില്ലാത്തതിനാൽ ഞങ്ങൾ പ്രധാന വാതിൽ കടന്ന് ശ്രീകോവിലിന് പുറത്തുള്ള ക്യൂവിൽ സ്ഥലം പിടിച്ചു. കൊല്ലൂരിലെ ഈ പുണ്യഭൂമിയിൽ ദേവി കുടികൊള്ളാൻ ചില കാരണങ്ങളുണ്ട്. ഐതിഹ്യം പറയുന്നതനുസരിച്ച് കോലാസുരൻ എന്ന അസുരൻ തപസ്സിലൂടെ നേടിയ വരബലത്താൽ ലോകത്തെ ബുദ്ധിമുട്ടിലാക്കി. ദേവി അവനുമായി യുദ്ധം ചെയ്തപ്പോൾ കോലാസുരൻ ഒളിക്കാൻ ശ്രമിച്ചു. അപ്പോൾ ദേവി അവനെ മൂകനാക്കി. അതിനുശേഷം ദേവി അവനെ വധിക്കുകയും ചെയ്തു. അങ്ങനെ മൂകനെ വധിച്ച ദേവിക്ക് മൂകാംബിക എന്ന പേര് ലഭിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. എന്നാൽ ക്ഷേത്രത്തിൻ്റെ പുനരുജ്ജീവനം ആദി ശങ്കരാചാര്യരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ശങ്കരാചാര്യർക്ക് ദേവിയുടെ ദർശനം ലഭിച്ച സ്ഥലമാണ് കുടജാദ്രി. അവിടെ നിന്ന് ദേവിയുടെ സാന്നിധ്യം ഒരു ക്ഷേത്രത്തിൽ കുടിയിരുത്തണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. അപ്രകാരം ശങ്കരാചാര്യർ മുന്നിൽ നടക്കുകയും ദേവി അദ്ദേഹത്തിൻ്റെ പിന്നാലെ പോവുകയും ചെയ്തു. ദേവിയുടെ പാദസരം കേൾക്കുന്നിടത്തോളം കാലം അദ്ദേഹം തിരിഞ്ഞു നോക്കാൻ പാടില്ലായിരുന്നു. ഒരു നിമിഷം പാദസരത്തിൻ്റെ ശബ്ദം നിലച്ചപ്പോൾ അദ്ദേഹം തിരിഞ്ഞു നോക്കി. അദ്ദേഹം തിരിഞ്ഞു നോക്കിയപ്പോൾ ദേവി ഇനി മുന്നോട്ടില്ലെന്നും ഇവിടെയാണ് ക്ഷേത്രം സ്ഥാപിക്കേണ്ടതെന്നും അരുൾ ചെയ്തു. ആ സ്ഥലമാണ് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രമായി പരിണമിച്ചത്. മൂകാംബിക ദേവി ഇവിടെ 3 ഭാവങ്ങളിൽ ഭക്തർക്ക് ദർശനം നൽകുന്നു. രാവിലെ 5 മണി മുതൽ 7:30 വരെ സരസ്വതി ഭാവത്തിൽ ജ്ഞാനദായിനിയായി ദേവി കുടികൊള്ളുന്നു. പിന്നീട് രാവിലെ 10:30 മുതൽ 1:30 വരെ മഹാലക്ഷ്മി ഭാവത്തിൽ ഐശ്വര്യദായിനിയായും ദർശനം നൽകുന്നു. വൈകുന്നേരം 6 മണി മുതൽ 8:30 വരെ മഹാകാളി ഭാവത്തിൽ ദുഷ്ടശക്തികളെ അകറ്റി സർവരക്ഷകയാകുന്നു.
ഞങ്ങൾ ആദ്യ ദർശനം നടത്തിയത് മഹാലക്ഷ്മി ഭാവത്തിലെ മൂകാംബിക ദേവിയെയായിരുന്നു. അരമണിക്കൂർ ക്യൂവിനൊടുവിൽ ദർശനത്തിനായി കഴിഞ്ഞു. കേരളത്തിൽ ഉൾപ്പെടെ മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ കാണപ്പെടുന്നത് ക്ഷേത്ര ജീവനക്കാരുടെ സൗമ്യമായ പെരുമാറ്റമാണ്. കേരളത്തിലെ പ്രശസ്ത ക്ഷേത്രങ്ങളിലേതുപോലെ ഇവിടെ ക്ഷേത്ര ജീവനക്കാരുടെ പിടിച്ചുതള്ളലും പരുഷമായ പദപ്രയോഗങ്ങളൊന്നുമില്ല. ശ്രീകോവിലിന് മുന്നിൽ നിന്ന് നന്നായി തൊഴാനും അത് കഴിഞ്ഞ് സൈഡിൽ മാറി നിന്ന് തൊഴാനുള്ള അവസരവും നൽകും. ശിവശക്തി ഐക്യരൂപത്തിലാണ് ശ്രീ മൂകാംബിക ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. ശങ്കരാചാര്യരാണ് ഭഗവതിയെ ഇന്ന് കാണുന്ന രീതിയിൽ ശ്രീചക്രത്തിൽ പ്രതിഷ്ഠ നടത്തിയതെന്ന് കരുതപ്പെടുന്നു. ശ്രീചക്രത്തിൽ സ്വയംഭൂവായി കുടികൊള്ളുന്ന ജ്യോതിർലിംഗവും ശങ്കരാചാര്യർ പ്രതിഷ്ഠിച്ച സിംഹവാഹനയായ മൂകാംബിക ദേവിയുടെ പഞ്ചലോഹ വിഗ്രഹവുമാണ് ഈ ക്ഷേത്രത്തിലെ മുഖ്യ പ്രതിഷ്ഠകൾ. ശ്രീകോവിലിൽ നിന്ന് പുറത്തിറങ്ങിയാൽ കാണുന്നത് അമ്പലത്തിൻ്റെ പ്രധാന ഓഫീസും വഴിപാട് കൗണ്ടറുകളുമാണ്. വലത്തോട്ട് തിരിഞ്ഞാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ തുളസിത്തറ പോലുള്ള പ്രതിഷ്ഠയുണ്ട്. വളരെ ചെറുതായതിനാൽ കുനിഞ്ഞു നിന്ന് വേണം ഭഗവാനെ വണങ്ങേണ്ടത്. അതിനടുത്താണ് വീരഭദ്രസ്വാമിയുടെ കോവിൽ. വീരഭദ്രസ്വാമി ദേവിയുടെ സേനാനായകനായിട്ടാണ് കരുതപ്പെടുന്നത്. അത് കഴിഞ്ഞ് കൊടിമരവും കഴിഞ്ഞെത്തുന്നത് സുബ്രഹ്മണ്യസ്വാമിയുടെ കോവിലിലേക്കാണ്. ഇതിനടുത്താണ് ക്ഷേത്രത്തിലെ പ്രധാന സ്ഥലമായ സരസ്വതി മണ്ഡപം. ഇവിടെയാണ് കുട്ടികളുടെ വിദ്യാരംഭം നടക്കുന്നത്. ഇതിന് സമീപം നടക്കുന്ന ചണ്ഡികാ ഹോമവും കുങ്കുമാർച്ചനയും ദേവിയുടെ അനുഗ്രഹം നേടാൻ വളരെ വിശേഷപ്പെട്ടതാണ്. ക്ഷേത്രത്തിലെ സരസ്വതി മണ്ഡപത്തിൽ വിദ്യാദേവതയായ സരസ്വതി ദേവിയുടെ പ്രത്യേക പ്രതിഷ്ഠയുണ്ട്. ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗത്തായി മറ്റൊരു ചെറിയ ക്ഷേത്രം കാണാം. ഇവിടെ ചാമുണ്ടേശ്വരിയാണ് പ്രതിഷ്ഠ. ചൗഡേശ്വരി എന്ന പേരിലാണ് ഈ ദേവി അറിയപ്പെടുന്നത്. ഇങ്ങനെ മൂന്ന് രൂപങ്ങളിൽ ദേവിക്ക് ഇവിടെ പ്രതിഷ്ഠകളുണ്ട്. ഇതെല്ലാം ചേർന്നതാണ് മൂകാംബിക ദേവിയുടെ സങ്കല്പം. ഉപദേവസ്ഥാനത്ത് മഹാദേവനെ നാല് വ്യത്യസ്ത ഭാവങ്ങളിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് കാണാം. ക്ഷേത്രത്തിൻ്റെ പ്രധാന കവാടം കടന്ന് സരസ്വതി മണ്ഡപവും കഴിഞ്ഞ് നടന്നാൽ മതിലിനോട് ചേർന്ന് വശങ്ങളിലാണ് ഈ പ്രതിഷ്ഠകൾ കാണാവുന്നത്. ശ്രീ പ്രാണലിംഗേശ്വരൻ, ശ്രീ പാർത്ഥിവേശ്വരൻ, ശ്രീ നഞ്ചുണ്ടേശ്വരൻ എന്നീ പേരുകളിലാണ് മഹാദേവൻ്റെ വ്യത്യസ്ത പ്രതിഷ്ഠകൾ കാണാവുന്നത്. അഷ്ടദശ ഭുജഗണപതി, സ്തംഭഗണപതി, പഞ്ചമുഖ ഗണപതി എന്നീ മൂന്ന് രൂപങ്ങളിൽ ഗണപതിയുമുണ്ട്. മഹാവിഷ്ണു, സുബ്രഹ്മണ്യൻ, ഹനുമാൻ, ശ്രീകൃഷ്ണൻ, വീരഭദ്രൻ, നാഗദൈവങ്ങൾ തുടങ്ങിയവയാണ് മറ്റ് ഉപദേവതാ പ്രതിഷ്ഠകൾ. മൂകാംബിക ദേവിയുടെ സേനാനിയായ വീരഭദ്രസ്വാമിയെ തൊഴുത ശേഷമാണ് ദേവീ ദർശനം നടത്തേണ്ടതെന്നാണ് ആചാരം. കൂടാതെ ക്ഷേത്രമതിൽ കെട്ടിന് പുറത്ത് തെക്ക് കിഴക്ക് ഭാഗത്ത് വലമ്പിരി ഗണപതിയുടെ ഒരു ക്ഷേത്രവുമുണ്ട്. ഇത് ബലമുറി ഗണപതി ക്ഷേത്രമെന്നാണ് അറിയപ്പെടുന്നത്. വടക്കോട്ട് ദർശനം നൽകുന്ന ഈ ഗണപതി ഭഗവാനെ തൊഴുത ശേഷം വേണം മതിൽക്കെട്ടിനകത്ത് ദർശനം നടത്താനെന്നാണ് വിശ്വാസം. ബലമുറി ഗണപതിക്ക് തേങ്ങ ഉടയ്ക്കുന്നത് സർവ്വവിഘ്നങ്ങൾക്കും പരിഹാരമാണ്. പക്ഷേ ആദ്യമായി വരുന്ന പലർക്കും ഇത്തരം ആചാരങ്ങളെക്കുറിച്ച് അറിവില്ലെന്നുള്ളതാണ് വാസ്തവം. സുബ്രഹ്മണ്യസ്വാമിയെ തൊഴുത ശേഷം സരസ്വതി മണ്ഡപത്തിന് മുന്നിലെത്തി. അവിടെ ധാരാളം പേർ ധ്യാനരൂപരായിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഒരു പൂജാരി ആൾക്കാരെ അരിമണിയിൽ എഴുതിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. എഴുത്തിനായി വഴിപാട് കൗണ്ടറിൽ നിന്നും രസീത് എടുക്കേണ്ടതുണ്ട്. ഞങ്ങളും കൂട്ടത്തിലുള്ള കുട്ടിയെ എഴുത്തിനിരുത്തുകയുണ്ടായി.
അതിനുശേഷം അതേ സൈഡിൽ മതിൽക്കെട്ടിനോട് ചേർന്നുള്ള ഉപദേവതാ ക്ഷേത്രങ്ങളിൽ തൊഴുതു പുറത്തിറങ്ങി. അപ്പോൾ സമയം 1 മണിയായി. മൂകാംബിക ക്ഷേത്രത്തിലെ അന്നദാനം ഭക്തർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. എല്ലാ ദിവസവും ഇവിടെ ഭക്തർക്ക് സൗജന്യമായി ഭക്ഷണം നൽകുന്നു. ദിവസവും 2 നേരമാണ് ഇവിടെ അന്നദാനം നടത്തുന്നത്. ഉച്ചയ്ക്ക് 12:30 മുതൽ 2 മണി വരെയും രാത്രിയിൽ 8 മണി മുതൽ 10 മണി വരെയുമാണ് അന്നദാനം നടത്തുന്നത്. 1 മണി കഴിഞ്ഞതിനാൽ ഞങ്ങളും അവിടെ നിന്ന് ആഹാരം കഴിക്കാൻ തീരുമാനിച്ചു. വിശാലമായ ഈ മണ്ഡപത്തിൽ ഒരേ സമയം ധാരാളം ആൾക്കാർ ഭക്ഷണം കഴിക്കാനുണ്ടായിരുന്നു. വളരെ വൃത്തിയോടും ചിട്ടയോടും കൂടിയാണ് ഇവിടെ ഭക്ഷണം വിളമ്പിയത്. ചോറ്, സാമ്പാർ, രസം, പായസം, മോര് തുടങ്ങിയ ലളിതവും രുചികരമായ വിഭവങ്ങളാണ് ഇവിടെ അന്നപ്രസാദമായി നൽകിയത്. ദേവിയുടെ സന്നിധിയിൽ വെച്ച് ആഹാരം കഴിച്ചത് വലിയ പുണ്യമായിട്ടാണ് അനുഭവപ്പെട്ടത്. അന്നപ്രസാദം കഴിച്ച ശേഷം റൂമിൽ പോയി 4 മണിവരെ വിശ്രമിച്ചു. ഈ സമയത്തെല്ലാം മഴ തകർത്തു പെയ്യുന്നുണ്ടായിരുന്നു. മഴയത്തെ ഈ ക്ഷേത്ര ദർശനം ഒരു നല്ല അനുഭവമായിരുന്നു. ഇനിയും ജൂൺ ജൂലൈ മാസങ്ങൾ വരാനാണ് തോന്നുന്നത്. വൈകുന്നേരത്തെ ദേവിയുടെ മഹാകാളി ഭാവം കാണുന്നതിന് മുമ്പ് സൗപർണികയിൽ പോകാനായി തീരുമാനിച്ചു. ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൽ നിന്നും ഏകദേശം 1.5 കിലോമീറ്റർ അകലെയായിരുന്നു സൗപർണിക. അതിനായി ഒരു ഓട്ടോറിക്ഷ അറേഞ്ച് ചെയ്തു. അപ്പോഴും മഴ തോന്നിട്ടില്ലായിരുന്നു. മൂകാംബിക ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർ സൗപർണിക നദിയിൽ മുങ്ങിക്കുളിക്കുന്നത് ഒരു പ്രധാന ആചാരമാണ്. ഈ സ്നാനം പാപങ്ങളെ കഴുകിക്കളയുമെന്നും മനസ്സിനും ശരീരത്തിനും ശുദ്ധി നൽകുമെന്നും വിശ്വസിക്കപ്പെടുന്നു. കുടജാദ്രി മലകളിൽ നിന്നും ഉത്ഭവിക്കുന്നതുകൊണ്ട് ഔഷധ ഗുണമുണ്ടെന്നും കരുതപ്പെടുന്നു. ക്ഷേത്ര ദർശനത്തിന് മുമ്പ് സൗപർണികയിൽ സ്നാനം ചെയ്യുന്നത് ശുദ്ധീകരണത്തിൻ്റെ ഭാഗമായി കണക്കാക്കപ്പെടുന്നു. മഴ കാരണം ജലനിരപ്പ് ഉയർന്നതിനാൽ സ്നാനം ചെയ്യാൻ അനുവദിച്ചിരുന്നില്ല. മഴയില്ലാത്ത സമയങ്ങളിൽ പോലും ഭക്തർ ഒഴുക്കിൽപ്പെടാറുണ്ടെന്ന് സമീപത്തെ കച്ചവടക്കാർ പറഞ്ഞു. എന്നാൽ ഭക്തർക്കായി ടാങ്കിൽ സൗപർണികയിലെ ജലം നിറച്ചു വെച്ചിരുന്നു. ആവശ്യക്കാർക്ക് ടാപ്പ് തുറന്ന് ജലം ഉപയോഗിക്കാൻ കഴിയും. അവിടെ നിറയെ വാനര സംഘങ്ങളെ കാണാം. എന്നാൽ ഉപദ്രവിക്കില്ല. സമീപത്തെ കടകളിൽ നിന്ന് എന്തെങ്കിലും ആഹാരം വാങ്ങി അവയ്ക്ക് നൽകാം. അവിടെ കുറേ സമയം ചെലവഴിച്ച ശേഷം 5:30 ക്ഷേത്രസന്നിധിയിലെത്തി. അപ്പോഴും വലിയ തിരക്കുണ്ടായിരുന്നില്ല. വൈകുന്നേരം 6 മുതൽ 8:30 വരെയാണ് മഹാകാളി ഭാവത്തിലെ ദർശനം. നേരത്തെ പോലെ തന്നെ ശ്രീകോവിൽ ദർശനവും പുറത്തെ ഉപദേവതാ ദർശനങ്ങളും കഴിഞ്ഞ് സരസ്വതി മണ്ഡപത്തിൽ കുറച്ചുനേരം ധ്യാനിച്ചിരുന്നു. ക്ഷേത്രത്തിലെ മറ്റൊരു പ്രത്യേകതയാണ് രാത്രി 9 മണിക്ക് നട അടച്ചതിന് ശേഷം ഭക്തർക്ക് നൽകുന്ന ഔഷധ കഷായം. മൂകാംബിക ദേവിയുടെ മൂലസ്ഥാനമായ കുടജാദ്രിയിൽ നിന്നുള്ള ഔഷധ സസ്യങ്ങൾ ചേർത്താണ് ഇത് ഉണ്ടാക്കുന്നത്. ദേവിയുടെ മഹാകാളി ഭാവത്തിലെ ദർശനവും കണ്ട് ഔഷധ കഷായത്തിനായി ഞങ്ങളും ക്യൂവിൽ നിന്നു. ശരീരത്തിനും മനസ്സിനും ഒരുപോലെ ഉണർവ് നൽകുന്ന ഈ കഷായം കഴിക്കുന്നതിലൂടെ രോഗങ്ങൾ അകലുമെന്നാണ് വിശ്വാസം. അത് കഴിക്കാനായി ധാരാളം ആൾക്കാർ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. നല്ല ചൂടോടെ കൈവെള്ളയിലാണ് അത് ഒഴിച്ചു തരുന്നത്. ഞങ്ങളും അത് വാങ്ങിക്കഴിച്ചു. അവിടെ നിന്നിറങ്ങി രാത്രിയിലെ ഭക്ഷണവും കഴിച്ച് പ്രഭാത ദർശനം കാണാനായി റൂമിലെത്തി ഉറങ്ങാൻ കിടന്നു. പ്രഭാത ദർശനം സരസ്വതി ഭാവത്തിൽ 5 മണി മുതൽ 7:30 മണി വരെയാണ്. അതിനായി 4 മണിക്ക് ഉണർന്നു റെഡിയായി. ക്ഷേത്രനടയിലെത്തിയപ്പോൾ തലേ ദിവസം പോലെ ഒരു തിരക്കും ഉണ്ടായിരുന്നില്ല. നന്നായി ദേവിയുടെ വിദ്യാദേവതാ രൂപവും കണ്ടു മടങ്ങി. 10 മണിയോടെ ഹോട്ടലിൽ നിന്നും ചെക്കൗട്ട് ചെയ്തു.
ഇനിയും തങ്ങിയാൽ അഡീഷണൽ ചാർജസ് വരും. അവിടെ നിന്നും ടാക്സിയിൽ ബൈൻഡൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് യാത്ര തിരിച്ചു. കുറച്ച് നേരത്തെയാണ് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതെങ്കിലും നല്ല കാലാവസ്ഥയായതിനാൽ അവിടെ വിശ്രമിക്കാൻ ബുദ്ധിമുട്ടുണ്ടായില്ല. ഞങ്ങൾക്ക് പോകേണ്ട 19260 ഭവ്നഗർ കൊച്ചുവേളി എക്സ്പ്രസ് ഉച്ചയ്ക്ക് ശേഷം 2:15-നായിരുന്നു. റെയിൽവേ സ്റ്റേഷന് മുന്നിൽ ഒരു വലിയ ഹോട്ടലും റെയിൽവേ ക്യാൻറ്റീനും ഉണ്ടായിരുന്നു. ഉച്ചയ്ക്കുള്ള ആഹാരവും കഴിച്ച് ട്രെയിനായി കാത്തിരുന്നു. മൂകാംബികയിലേക്കുള്ള ആദ്യ യാത്രയായതിനാൽ അവിടെ പാലിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് വലിയ അറിവുണ്ടായിരുന്നില്ല. എന്നാൽ കിട്ടിയ അറിവുകൾ വെച്ച് സൗപർണികയിൽ കുളിച്ച് ശരീരശുദ്ധി വരുത്തി ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്തുള്ള ബലമുറി ഗണപതിയെയും ക്ഷേത്ര മതിൽക്കെട്ടിനകത്തുള്ള വീരഭദ്രസ്വാമിയെയും തൊഴുതിട്ട് വേണം മൂകാംബിക ദർശനം നടത്തേണ്ടതെന്ന് മനസ്സിലായി. ഇനിയും പാലിക്കേണ്ട ആചാരങ്ങൾ ഉണ്ടായിരിക്കാം. അതിനെക്കുറിച്ച് അറിയാവുന്നവർ കമൻറ്റ് ബോക്സിലൂടെ അത്തരം വിവരങ്ങൾ പങ്കുവയ്ക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എങ്കിലും ഈ വീഡിയോ മൂകാംബിക ദർശനത്തിനായി ആദ്യമായി പോകുന്നവർക്ക് കുറേയെങ്കിലും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇതുപോലുള്ള ഡിവോഷണൽ ഇൻഫർമേറ്റീവ് വീഡിയോസിനും മറ്റ് ഇൻഫർമേറ്റീവ് വീഡിയോസിനുമായി ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Until next time, take care.